നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. സംഘർഷ മുഖരിതമാണ് മണിപ്പൂർ. മണിപ്പൂരിൽ കലാപം ശക്തമാവുന്നു. ഇരുന്നൂറോളം ആളുകളുടെ ജീവനെടുത്ത കലാപം ഒന്നര വർഷത്തോളമായി തുടരുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പൂർണ്ണ പരാജയം ഉറപ്പിക്കുക തന്നെയാണ്. ഒരു വട്ടം പോലും പ്രദേശം സന്ദർശിക്കുവാനുള്ള ധൈര്യം നരേന്ദ്രമോദിക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതാ വംശീയ സംഘർഷം തുടരുന്ന മണിപ്പൂരിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരു മുൻ സൈനികനെ കുക്കിമേത്തി സംഘർഷ പ്രദേശത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കാങ്പോക്പി ജില്ലയിലെ മോഡ്ബൻ സ്വദേശിയായ ലാൽബോയ് മേറ്റിന്റെ മൃതദേഹമാണ് രക്തത്തിൽ കുളിച്ച നിലയിൽ സക്മായി പ്രദേശത്തെ തിങ്കളാഴ്ച കണ്ടെത്തിയത്. ആസം റെജിമെന്റിൽ ഹവിൽദാറായിരുന്ന ഇദ്ദേഹം ഞായറാഴ്ച രാത്രി കാറിൽ കുക്കി മേത്തി സംഘർഷബാധിത പ്രദേശത്ത് എത്തിയതായിരുന്നു. രാവിലെ മൃതദേഹം കണ്ട പ്രദേശവാസികൾ പോലീസിനെ വിവരമറിയിച്ചു. അക്രമി സംഘം ക്രൂരമായി മർദ്ദിച്ച ശേഷം കൊലപ്പെടുത്തിയതാണെന്നാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായതായി പോലീസ് അറിയിച്ചത്. അക്രമികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സംഘർഷം ശക്തമായതിനാൽ തന്നെ പ്രദേശത്ത് സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ജിരിബാമിൽ ശനിയാഴ്ച കൊല്ലപ്പെട്ട അഞ്ചു പേരെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മൂന്ന് പേർ തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ളവരും ഒരാൾ സന്നദ്ധ പ്രവർത്തകനും മറ്റൊരാൾ ഒരു വയോധികനുമാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ വെടിയേറ്റാണ് ഒരാൾ മരിച്ചത്. മറ്റു നാലു പേർ ഇരു സംഘങ്ങൾ തമ്മിലുണ്ടായ വെടിവെപ്പിലും. അതിനിടെ മണിപ്പൂരിൽ തുടരുന്ന ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച പ്രക്ഷോഭം നടത്തിയിരുന്നു. സെക്രട്ടേറിയറ്റിനും രാജ്ഭവനിനും മുന്നിൽ ധർണ നടത്തിയ വിദ്യാർത്ഥികൾ എം എൽ എമാർ രാജിവെക്കണമെന്ന മുദ്രാവാക്യം മുഴക്കി. പിന്നീട് മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെയും ഗവർണർ ലക്ഷ്മൺ ആചാര്യയെയും സന്ദർശിച്ച വിദ്യാർത്ഥി നേതാക്കൾ ഡി ജി പിയെയും സംസ്ഥാന സർക്കാരിന്റെ സുരക്ഷാ ഉപദേഷ്ടാവിനെയും മാറ്റണമെന്നതടക്കം ആറ് ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്. സംഘർഷം നിയന്ത്രിക്കുന്നതിൽ ഇരുവരും പരാജയപ്പെട്ടുവെന്ന് നേതാക്കൾ ആരോപിച്ചു. ഏതാനും ദിവസം മുമ്പ് തുടങ്ങിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ സംസ്ഥാനത്ത് എട്ട് പേർ മരിക്കുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.